ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്നൊരു ഞായറാഴ്ച ദിവസം നമ്മുടെ എഴുന്നേക്കലും കാര്യങ്ങളെല്ലാം വൈകിയായിരുന്നു കേട്ടോ. ഇന്ന് ജിമ്മില്ല, ക്ലാസ്സില്ല, കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നന്നായിട്ട് ലേറ്റാണ് എഴുന്നേറ്റത്. അപ്പോൾ എഴുന്നേക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ പിന്നെ നമുക്ക് നമ്മുടെ ഒതുക്കൽ പെറുക്കൽ, ഞായറാഴ്ച പിന്നെ നിൽക്കണ ദിവസം ഒന്നും പറയണ്ടല്ല, പിടിപ്പത് പണിയായിരിക്കുള്ളൂ. അങ്ങനെ ദേ പണികളൊക്കെ ഒരു കുറച്ച് കുറച്ച് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണേട്ടാ. അപ്പോൾ ഞാൻ ഓർത്ത് ഇന്നെന്തായാലും ഞായറാഴ്ചയല്ലേ, ഒരു ചിക്കൻ മേടിച്ചിട്ട് നമുക്ക് ചിക്കൻ്റെ ഒരു സ്പെഷ്യൽ ഒരു സംഭവം ചെയ്യാമെന്ന് കരുതി. അപ്പോൾ നിങ്ങൾ ഓർക്കണ്ടാവില്ലേ നമ്മുടെ സുതപ്പൻ എന്തിയെ, ഞായറാഴ്ചയായിട്ട് സുധു നല്ല തകൃതിയായിട്ട് പണിയിലായിരിക്കും എന്ന് വിചാരിക്കും. സുധു പക്ഷേ ഇവിടെ ഇല്ലാട്ടെ ഇന്ന്. സുധു നമ്മുടെ കലോത്സവത്തിന്, സ്കൂൾ കലോത്സവം വരെയാണ് നവംബറിൽ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോയിൽ കണ്ടില്ലേ സുതപ്പൻ നാടകത്തിനൊക്കെ ഉണ്ടായിരുന്ന പോലെ ഈ പ്രാവശ്യം സുധു നാടകത്തിനുണ്ട്. അപ്പോൾ നാടകത്തിൻ്റെ പ്രാക്ടീസായിട്ട് സുധു ഒരു 8:30 ആയപ്പോഴേക്കും പോയിട്ടാ. ഇപ്പോൾ ഒരു 9:30 ആയി. സുധു ഞാൻ കണ്ണൻ ചേട്ടൻ കൊണ്ടുവന്നാക്കിയിട്ടാ ചേട്ടനോട് ഞാനൊന്ന് ആക്കാൻ പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ ഇവനെല്ലാ ദിവസവും സൈക്കിൾ ഓട്ടി പോയി പോയേ ആളിപ്പോൾ ആകെ അവശതയായി. എന്താണെന്ന് വെച്ചാൽ രാവിലെ ഒരു 8:30 ആകുമ്പോഴേക്കും ഇവിടെ നിന്ന് സ്കൂളിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ പ്രാക്ടീസും അത് മാത്രമല്ല കേട്ടോ, കലോത്സവത്തിന് നാടകം മാത്രമല്ല വട്ടപ്പാട്ട് എന്നുള്ള പരിപാടിക്കും കൂടി സുധുണ്ട്. അപ്പം ഇന്ന് രണ്ടിൻ്റെയും പ്രാക്ടീസാണ്. അതുകൊണ്ട് ആൾ എന്തായാലും ഉച്ചിരിഞ്ഞ് വരുള്ളൂ. അപ്പോൾ ആൾ വരുമ്പോഴേക്കും എന്തായാലും ക്ഷീണിച്ച് അവശതയായിട്ടായിരിക്കുള്ളൂ വരാൻ പോണത്. അപ്പോൾ ആൾ വരുമ്പോഴേക്കും നമുക്ക് അവൻ എന്തായാലും ചിക്കൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ചേട്ടനോട് ചിക്കൻ മേടിക്കാം, ചിക്കൻ മേടിക്കണ കാര്യം അവനറിയാം, പക്ഷെ എന്തൊന്നായിരിക്കും ഉണ്ടാക്കാൻ പോണ, ചിക്കൻ്റെ ഒരു കറി വെക്കും അത്രേ വിചാരിച്ചിട്ടുണ്ടാവുള്ളൂ. അപ്പം ഇനി എനിക്കാണെങ്കിൽ കുറേ പണിയുണ്ട്, തുടക്കാനുണ്ട്, പിടിക്കാനുണ്ട്, എല്ലാം ദേ ഇങ്ങനെ അറേഞ്ച് ചെയ്തൊക്കെ ഇങ്ങനെ ഇട്ട് വെച്ചേക്കണേ. ദേ നമ്മുടെ ബീൻ ബാഗ് അടിപൊളിയാണ് കേട്ടോ. സംഭവം അടിപൊളിയാണ്. എനിക്ക് ബർത്ത്ഡേക്ക് സുതപ്പൻ്റെ ഒരു കൊച്ചു ഗിഫ്റ്റ്, കൊച്ചു ഗിഫ്റ്റല്ല, ഒരു വലിയ വലിയ ഗിഫ്റ്റ് ഒന്നും പറയാൻ പറ്റില്ല. സുധുവിനോട് എപ്പോഴും നമുക്ക് ഞാനൊരു ചെറിയ ഗിഫ്റ്റ് എന്ന് പറയാറ്. അപ്പം അടിപൊളിയായിരുന്നു കേട്ടോ, ഭയങ്കര സൂപ്പറാണ്. നമുക്ക് ഇരിക്കാനും കിടക്കാനും ഒക്കെ നല്ല രസമാണ്. പിന്നെ കുറച്ച് സ്പോഞ്ച് ഇത്തിരി കൂടുതലുള്ളത് കൊണ്ട് നമ്മൾ ഇരുന്നിരുന്നിരുന്ന് ശരിയാവണം. അതാണ് ഇങ്ങനെ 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 കുത്തി നിൽക്കണത്. അങ്ങനെ നമ്മുടെ ഞായറാഴ്ചത്തെ പരിപാടികളിലേക്കൊക്കെ നമുക്ക് കടക്കാം. ഇനി അലക്കാൻ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ട്. നമ്മൾ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ മെഷീനിലിടും. പിന്നെ അന്നെന്നുള്ളത് വൈകുന്നേരം യൂണിഫോം കാര്യങ്ങളൊക്കെ ഞാൻ അപ്പം കഴുകിയിടുന്നതുകൊണ്ട് അതൊന്നുമില്ല. പിന്നെ ഒതുക്കൽ പെറുക്കൽ തീരൂലല്ല, എല്ലാവർക്കും അറിയാലോ ഞായറാഴ്ച ഒരു ദിവസം എന്തോരം പണികളൊക്കെ ഉണ്ടാവുമെന്ന്. അങ്ങനെ ദേ നമ്മൾ അടുക്കളയിലോട്ട് അടുക്കളയും ഒതുക്കി പെറുക്കി കുറേയൊക്കെ സംഭവങ്ങളൊക്കെ ചെയ്തപ്പോഴാണ് ഞാൻ ഓർത്തത് നമുക്കിന്ന് KFC ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. ലൈറ്റ് KFC ഉണ്ടാക്കാം, KFCയും ഉണ്ടാക്കാം. ഒരു ചെറിയൊരു ഫ്രൈഡ് റൈസ് പോലെ അല്ലെങ്കിൽ ഒരു ബിരിയാണി പോലെ, ബിരിയാണി അല്ല, ഒരു ചെറിയൊരു നമുക്ക് നമ്മളിവിടെ മാവേലിയിൽ നിന്നൊരു കുഞ്ഞരി കിട്ടും. മാവേലി സ്റ്റോറിൽ നിന്നാണ് ഞാനത് മേടിച്ച് ഉണ്ടാക്കണം. ബാക്കി നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ ഉണ്ടാകുന്ന അറിഞ്ഞൂടെ, ഞാൻ പോയിട്ടില്ല മേടിക്കാനായിട്ട്. അപ്പം ആ ഒരു കുഞ്ഞരി വെച്ചിട്ട് നമുക്കൊരു ചെറിയൊരു ബിരിയാണി പോലെ ഒരു ചിക്കൻ ഫ്രൈയും ചെയ്യാം. പിന്നെ KFC വൈകുന്നേരമോ അല്ലെങ്കിൽ ഉച്ചതിരിഞ്ഞാവും വരുമ്പോൾ ചൂടോടുകൂടി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച് അതിന് വേണ്ടിയിട്ട് വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഞാൻ റെഡിയാക്കിക്കൊണ്ടിരിക്കണേ കേട്ടോ. അപ്പോൾ ഇതിനുണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം, ഒന്നെല്ലാം റെഡിയാക്കി വെച്ചിട്ട് പറഞ്ഞുതരാം. കഴിഞ്ഞ ദിവസം നമ്മൾ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ശ്രുതിക്ക് വേണ്ടിയിട്ട്, ശ്രുതിക്ക് ഇപ്പോൾ KFC പുറത്തുനിന്ന് കഴിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് KFC മൊമ്മോസൊക്കെ. ഇനി മൊമ്മോസ് ഉണ്ടാക്കാൻ ഞാൻ ഇവിടെ നിന്ന് പഠിച്ചിട്ട് വേണം അവൾക്ക് പോയിട്ട് ഉണ്ടാക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിനക്ക് ആഗ്രഹമുള്ള എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോ, എനിക്ക് പറ്റണ രീതിയിൽ ഞാൻ ഉണ്ടാക്കി തരാം. എനിക്കാണെങ്കിൽ ഫുഡ് ഉണ്ടാക്കണത് ഇഷ്ടമൊക്കെയാണ്, ഇങ്ങനെ വെറൈറ്റി ഫുഡുകളൊക്കെ എനിക്ക് ഇഷ്ടമാണ്. പിന്നെ സമയമില്ലാത്തതിൻ്റെ ഒരു കുഴപ്പം കൊണ്ട് മാത്രം അങ്ങനെ ഞാനിങ്ങനെ മാറ്റി വെക്കാറുണ്ട്. അപ്പം നമുക്ക് എന്തായാലും അങ്ങനെ ഫുഡ് റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും KFC അന്ന് കുഴപ്പമില്ലായിരുന്നു. 2 പ്രാവശ്യം ഞാൻ കടക്കര ഉണ്ടാക്കിയിട്ടുണ്ട്, കുഴപ്പമില്ലാത്ത രീതിയിൽ വന്ന്. അപ്പോൾ വേറെ നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ട് മാത്രം ചെയ്യുമ്പോൾ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അതും ചെയ്യാം, ചിക്കൻ ഫ്രൈയും ചെയ്യാം, ചോറും ചെയ്യാമെന്നാണ് വിചാരിക്കണം. പിന്നെ റാനുബര അടിച്ച് തുടക്കണം. എനിക്ക് സുധുവാണ് എപ്പോഴും എല്ലാ പണിയിലും ഹെൽപ്പ് ചെയ്യണം. അപ്പം ഇന്ന് സുധു ഇല്ലാത്തതുകൊണ്ട് ഒരു മണിക്കൂർ കൊണ്ട് വേഗം തീർക്കണം. സുധപ്പനാണെങ്കിൽ അമ്മക്ക് പറ്റണത് ചെയ്താൽ മതി കേട്ടാ, ഫുള്ളും ചെയ്യണ്ട, ഞാനും കൂടി വന്നിട്ട് സഹായിക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് ചെറുക്കൻ പോയേക്കണത്. ചെറുക്കൻ മണിക്കുമ്പോൾ എല്ലാം കഴിച്ച് സെറ്റായിട്ട് ഫ്രീ ആയിട്ടിരിക്കണം. അപ്പം എന്തായാലും എനിക്ക് കൂട്ടായിട്ട് നിങ്ങളെല്ലാവരും ഉണ്ടാവില്ല. അപ്പം നമുക്ക് ഒരുമിച്ച് എന്തായാലും ജോലികളൊക്കെ ചെയ്യാം. അപ്പം നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് വാ, ഞാനെല്ലാം റെഡിയാക്കി വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. Simple KFC chicken fry. അങ്ങനെ ദേ ഞാൻ ചിക്കന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ വീഡിയോ എടുത്ത് കഴിച്ച് കഴിയേണ്ട നേരമായി. സമയം 11:30 മണിയായി, 11:30 അല്ല 11 മണിയായിട്ടുണ്ട് കേട്ടോ. 9:30-ക്ക് തുടങ്ങിയതാണ്. അപ്പോഴാണ് നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ നമ്മുടെ വീഡിയോയിൽ കണ്ടില്ലേ, നമ്മൾ ഒരു ഗേൾസ് ഗ്രൂപ്പൊക്കെ, നമ്മുടെ കസിൻസ് തന്നെ ഉണ്ടാ, ഒരു 3-4-5 പേര് കൂടി നമ്മളൊരു ഗ്രൂപ്പ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ കൂടി നമ്മൾ ഒരു ട്രിപ്പ് പോയ കാര്യമൊക്കെ എല്ലാവരും കണ്ടതാണല്ലോ. ആ ട്രിപ്പ് പോയാൽ എനിക്ക് വലിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു. ട്രിപ്പ് സർപ്രൈസ് മാത്രം ഞാൻ പറഞ്ഞുള്ളൂ, സ്ഥലങ്ങളുടെ പേര് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അത് സ്ഥലങ്ങളുടെ പേര് പറയാനായിട്ട് എന്താന്നാ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഹെഡാക്കി വെച്ചേക്കായിരുന്നവരെന്നാ ഒന്നെങ്കിൽ ഇത് നമുക്ക് അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാനാകെ ടെൻഷനായിരുന്നു. എന്താണെന്ന് വെച്ചാൽ നമുക്ക് സേഫായിട്ട് നമ്മൾ ആരെയും കൂട്ടാതെ പോകുമ്പോൾ അന്നത്തെ ഒരു ദിവസം നമ്മൾ അടിച്ച് പൊളിച്ച് തകർത്ത് തിരിച്ച് വരണം എന്നുള്ളത്. ഇനി അടുത്ത വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ എനിക്ക് മനസ്സിലായി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിന്ന പോലെയാണ് കാര്യങ്ങൾ എന്നൊക്കെ ഏകദേശം ഒരു ഐഡിയ ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ അന്ന് നമ്മുടെ സ്ഥലം പറയാതിരുന്നതിന് എല്ലാവരോടും ആദ്യം സോറി ഇട്ടാ ഞാൻ സ്ഥലം പറയാതിരുന്നതും. പിന്നെ എത്ര രൂപയായി നമുക്ക് ഒരാൾക്ക് ആ ട്രിപ്പ് പോയി വന്നപ്പോൾ എത്ര രൂപയായി എന്നൊക്കെ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായി. വലിയ രൂപയൊന്നും ആയില്ലെന്നേ. നമുക്ക് എന്തെങ്കിലും കൊച്ചാഗ്രഹം ഉണ്ടെങ്കിൽ, നമ്മൾക്ക് ആരെങ്കിലും നല്ല വൈബുള്ള കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ നമുക്ക് പോയിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് സ്ഥലങ്ങളാണ്. അപ്പോൾ സ്ഥലം, ഒന്നാമത്തെ സ്ഥലം നമുക്ക് കാറ്റാടിക്കുന്ന് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമാണ്. നല്ല അടിപൊളി സ്ഥലമാണ്. നമുക്ക് ആ മേഘങ്ങൾ നമ്മളുടെ അടുത്ത് വന്ന് നിൽക്കുന്നൊരു ഫീലുണ്ട്. പക്ഷെ ഞങ്ങൾ ചെന്നപ്പോഴേക്കും ഇച്ചിരി വെയിലായി വന്നതുകൊണ്ട് തന്നെ ഞങ്ങൾക്കത് ഭയങ്കര സംഭവമായിരുന്നു. വീഡിയോയിൽ കാണുന്ന പോലെ നിറച്ച് മേഘങ്ങൾ താഴെ എത്തിയിട്ടില്ലെങ്കിൽ പോലും നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ആനയടിക്കൂത്ത് പിന്നെ പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, അടിപൊളിയായിരുന്നു. എൻ്റെ ദൈവമേ, വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ എനിക്ക് പിന്നെ വീഡിയോ എടുക്കാൻ പറ്റൂലായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ വീഡിയോ എടുക്കേണ്ട ഒരു സിറ്റുവേഷൻ അല്ലായിരുന്നു. നമുക്ക് കുറച്ച് പണികളൊക്കെ കിട്ടിയത് കൊണ്ട് ഞാൻ പിന്നെ വീഡിയോ എടുത്തില്ല. പിന്നെ നമുക്ക് പിന്നെ നമ്മൾ അടുത്ത പിന്നെ പോയത് ഒരു തൂക്കുപാലത്തിൻ്റെ പേര് ഞാനിങ്ങനെ ഓർത്ത് വരായിരുന്നു. ഇഞ്ചത്തൊട്ടി തൂക്കുപാലത്തിലാണ് നമ്മൾ പോയത്. അത് നമ്മൾ പെട്ടെന്ന് അവിടെ വെച്ച് തന്നെ തീരുമാനിച്ചിട്ട് നമ്മൾ പ്ലാനിലൊന്നും ഉണ്ടായില്ല. പ്ലാനിൽ ശരിക്കും നമുക്ക് മൂന്നെണ്ണം ഉണ്ടായിരുന്നുള്ളൂ, കാറ്റാടിക്കുന്നും പിന്നെ ആനയടിക്കൂത്തും മിനി സ്വിറ്റ്സർലാൻഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ നമുക്ക് കുറച്ചും കൂടി സമയം കിട്ടി. ഇപ്പം മാക്സിമം നമ്മൾ സമയം എല്ലാം നല്ലതായിട്ട് എൻജോയ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ അവിടെയും കൂടിയാണ് പോയത്. ഇഞ്ചത്തൊട്ടി തൂക്കുപാലം നല്ല അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. തൂക്കുപാലത്തിലൊന്നും നമ്മുടെ കസിൻസൊന്നും അങ്ങനെ കയറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് എല്ലാം പുതുമയുള്ളൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. വെള്ളത്തിലൊക്കെ ഞങ്ങൾ ആറാടി. പിന്നെ നമ്മുടെ മിനി സ്വിറ്റ്സർലാൻഡും വീഡിയോയിലൊക്കെ കാണുന്ന പോലെ കിടുക്കാച്ചിയായിരുന്നു. അവിടെ വെച്ച് മഴ പെയ്ത് നല്ല രസമായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു 10 മണിയൊക്കെ ആയപ്പോഴേക്കും തിരിച്ച് വന്നിട്ടാ. അപ്പം അന്നത്തെ ഒരു ചിലവെന്ന് പറഞ്ഞാൽ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതുൾപ്പെടെ ബ്രേക്ക്ഫാസ്റ്റും പിന്നെ അവിടത്തുള്ള കുറച്ച് കുറച്ച് ചിലവുകൾ ഉൾപ്പെടെ എല്ലാം കൂടി നമുക്കൊരു 1100 രൂപ, ഒരാൾക്കൊരു 1100 രൂപ അത്രയും വന്നുള്ളൂ. അത് നമ്മൾ വൈകുന്നേരം നമ്മുടെ ഫുഡ് എന്ന് പറയണത് നമുക്ക് എന്തായാലും നല്ലൊരു ഹെവി ഫുഡ്, നല്ല അടിപൊളി ഫുഡ് കഴിക്കണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ അൽസാജിലാണ് കയറിയത്. അപ്പം നമുക്ക് ഫുഡ് അത്യാവശ്യം നല്ല ഹെവി ആയിട്ട് കഴിച്ചത് കൊണ്ട് തന്നെ നമുക്ക് അത്രയും ശരിക്കും 1000 രൂപയിൽ താഴെ വരുള്ളൂ. നമ്മൾ കുറച്ചും കൂടി ഇത് ഞങ്ങളുടെ ഫസ്റ്റ് ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ നമ്മൾ കുറേ കാര്യങ്ങളൊന്നും ഓവറായിട്ട് ചെയ്തില്ലെങ്കിൽ പോലും എല്ലാം പക്കയായിരുന്നു. അപ്പം നമ്മുടെ സ്ഥലങ്ങളും നമ്മുടെ റേറ്റും ഇത്രയാണ്, ഒരാൾക്ക് അത്രയും പൈസ വന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ നമ്മുടെ വണ്ടിക്കാണ് പോയത്. എന്നാലും വണ്ടിയുടെ പെട്രോൾ ചാർജും കൂടിയാണ് ഞാൻ പറഞ്ഞത്, എല്ലാം കൂടി അത്രയും പൈസ വന്നുള്ളൂ കേട്ടോ. അപ്പം ഇനി നമുക്ക് എന്തായാലും ഇനി അധികം സമയം കളയണ്ട, ഇനിയും ട്രിപ്പുകളൊക്കെ വരുന്നുണ്ട്. ഞങ്ങൾ അതിൻ്റെ പ്ലാനും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ വിളിച്ചത്. ട്രിപ്പൊക്കെ എന്തായാലും വന്നതൊക്കെ നമുക്ക് വഴിയെ കാണാം. നമുക്ക് എന്തായാലും സമയം കളയാതെ നമ്മുടെ സുതപ്പിന് വേണ്ടിയിട്ടുള്ള പരിപാടികൾ ചെയ്യാം. സുതപ്പിന് വേണ്ടിയിട്ട് നമ്മളിത് ചിക്കൻ ഫ്രൈ ചെയ്യാം, ചിക്കൻ ഫ്രൈയും KFC. അപ്പം അങ്ങനെ സാധനങ്ങൾ നമ്മൾ ഇത് KFCക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. KFCക്ക് ഇങ്ങനെയും KFC ചെയ്യാൻ പറ്റുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പറ്റും. നമുക്ക് പാലൊന്നും ഇല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഇത് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും, ഇത് ജീരകപ്പൊടി. ജീരകം ഇച്ചിരി ഉണ്ടായിരുന്നു, ഇച്ചിരി ഇട്ട് അടിക്കുമ്പോൾ നമുക്ക് അധികമായിട്ട് പൊടിഞ്ഞ് കിട്ടില്ല, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ. ഇത് കുരുമുളക്, ലേശം മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി ഞാൻ ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി, ഞാൻ ഇട്ടെന്നുള്ളൂ. പിന്നെ ഇച്ചിരി മുളക് പൊടി, ഇച്ചിരി മല്ലിപ്പൊടി. ഇത് ഇത്രയുമാണ് നമ്മുടെ ചിക്കൻ KFCക്ക് വേണ്ടിയിട്ട് ഉള്ളത്. അതിലേക്ക് നമ്മൾ കുറച്ച് വിനാഗിരിയും കൂടി ചേർത്തിട്ട് ഇതെല്ലാം കൂടി നമ്മൾ സെറ്റ് ചെയ്ത് കുഴച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് KFC ചെയ്യണ സമയത്ത് ബാക്കി നമ്മൾ കാണിച്ചു തരാം. അത് കഴിഞ്ഞ് ഞാനപ്പോൾ ഒരു ചിക്കൻ്റെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട്, ഇത് നമുക്ക് എല്ലോട് കൂടിയതും ഉള്ള ചിക്കൻ എടുത്താലും കുഴപ്പമില്ല കേട്ടോ. എല്ലോട് കൂടി തന്നെ എടുത്താൽ നല്ല സെറ്റാ, കുഴപ്പമില്ല. എല്ലും മാംസവും കൂടി ഉള്ളത്. ഇത് ഞാൻ എല്ലൊന്നും ഇല്ലാത്ത രീതിയിൽ ഞാൻ എടുത്ത് വെച്ചേക്കണേ കേട്ടോ ആ ചിക്കൻ. ഇത് കുരുമുളക് ഇച്ചിരി ബാക്കി വാങ്ങാം, അത് ഞാൻ മാറ്റി വെച്ചില്ല. ഇത് കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പൊടിച്ച മസാല, തൈര്. തൈരാകുമ്പോൾ നമ്മുടെ ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് കിട്ടുമല്ലോ. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് നമ്മുടെ ചിക്കൻ ഫ്രൈയും റെഡിയാവും. അപ്പം ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ് ഇത് പുരട്ടിയൊക്കെ വെച്ച് കഴിഞ്ഞ് പോയി നമുക്ക് ഇറാൻകറിയൊക്കെ അടിച്ച് തുടച്ച് വൃത്തിയായിട്ട് ഇനി ഇനി മുറ്റം വരെ അടിച്ചിട്ടില്ല, മുറ്റം കൂടി അടിക്കണം. മുറ്റം ഇന്നൊന്ന് പാഞ്ചേർത്ത് അടിക്കണം. എന്താണെന്ന് വെച്ചാൽ എപ്പോഴും നമ്മൾ വേഗം ഒരു ധൃതി പിടിച്ച് നമുക്ക് പുറകുവശത്ത് മരം ഉണ്ടായിരുന്നു, മരമൊക്കെ വെട്ടിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ചപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ഒന്ന് ക്ലീനാക്കി എല്ലാം സെറ്റാക്കി അടിക്കണം. ചട്ടപ്പടയെന്ന് വേഗം തുടച്ച് വന്നിട്ട് വേണം. അപ്പോഴേക്കും ഇതെല്ലാം പിടിച്ച് മസാലയൊക്കെ പിടിച്ചതിന് ശേഷം നമുക്കിനി ബാക്കി ഇത് ചെയ്യണ സമയത്ത് ഈ കുറച്ച് പരിപാടികൾ KFCക്ക് ഇനിയും ഉണ്ട്. ഇതെല്ലാം കുഴച്ച് വെച്ചിട്ട് പോയിട്ട് വരാം.
ഹലോ.
അങ്ങനെ കുളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. വീടൊക്കെ നമ്മൾ സെറ്റാക്കി തുടക്കലും പിടിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സുധുവും കൂടി വന്നിട്ടുണ്ട്.
ഹലോ.
ഹായ്. അപ്പോൾ അതേ സുധപ്പൻ്റെ വട്ടപ്പാട്ടും നാടകമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലായിരുന്നു.
വന്നിട്ട് വർത്താനം പറയാൻ പോലും എനിക്ക് സമയം തന്നിട്ടില്ല കേട്ടോ. പുള്ളി വേഗം അമ്മേ വിശക്കണമേ കഴിക്കാൻ താ എന്ന് പറഞ്ഞിട്ടാണ് വേഗം വന്നത്.
ഉം.
അപ്പോൾ അതേ ഫുഡൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചിക്കൻ ഫ്രൈയും നല്ല ഒരു മുട്ട പുഴുങ്ങിയതിൻ്റെ പകുതി, രാവിലെ സുധു ഒരു മുട്ട പുഴുങ്ങിയത് മാത്രം കഴിച്ചിട്ടാണ് പോയത്.
ഉം.
അപ്പം അതിൻ്റെ പകുതി സള്ളാസും പപ്പടവും ഒക്കെ ആയിട്ട് അച്ചാർ അപ്പുറത്ത് അമ്മയുടെ നിന്ന് പോയി മേടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ പോയി മേടിക്കാനുള്ള ഇതില്ല.
ഉം.
സുധുവിന് വേണ്ട അച്ചാറൊന്നും എങ്ങനെയെങ്കിലും കഴിച്ചാൽ മതി എന്ന് പറഞ്ഞാണ്.
ഉം.
അപ്പം എന്തായാലും സുധപ്പം കഴിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞു സുധു. എന്നിട്ട് നമുക്ക് അപ്പുറത്തോട്ട് പോയിരിക്കാം.
അടിപൊളി.
വിശക്കുന്നത് കൊണ്ടാണോ എന്ന് അറിഞ്ഞൂടല്ലേ?
ഉം. ഫുഡ് കിട്ടിയപ്പോഴേക്കും കഴി കഴി കഴി.
കഴിക്കുക. അപ്പം എന്തായാലും ഇനി കഴിച്ച സുധുവിൻ്റെ വിശപ്പിൻ്റെ സമയത്ത് ഞാൻ വീഡിയോ എടുത്ത് അധികം നേരം ദീർഘിപ്പിക്കുന്നില്ല.
അതെ, നല്ല കേട്ടാ, നല്ലതാണ്.
സൂപ്പറാണോ?
ഉം.
ഇഷ്ടമായ?
ഉം.
വിചാരിച്ചെന്ന് ബിരിയാണി ആയിരിക്കുമെന്ന്.
ഇല്ല, ഞാൻ അച്ഛൻ വിളിച്ചപ്പേ ബിരിയാണി ആയിക്കോന്ന് പറഞ്ഞ് തുറന്നു നോക്കിയപ്പോ ബിരിയാണി.
ചിക്കൻ എന്തെങ്കിലും കറി വെച്ച് കണ്ണ് തള്ളിപ്പോകുന്ന കാഴ്ച.
ഉം.
ബിരിയാണി ആയിരിക്കുമെന്ന് പറഞ്ഞപ്പോ ആ ഓക്കേ.
അപ്പം കഴിക്കേണ്ടത് കാണാം.
അപ്പൊ ദേ നമ്മൾ സുധപ്പന് സർപ്രൈസ് ആയിട്ട് KFC ഉണ്ടാക്കി കൊടുക്കാന്നൊക്കെ വിചാരിച്ചതെല്ലാം പാളിപ്പോയി. കാരണം എന്താന്ന് വെച്ചാൽ നമുക്കിന്നൊരു ട്രസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഉച്ചക്കൊരു 3 മണി തുടങ്ങി ഈ നേരം വരെ നമ്മുടെ കസിൻസ് എല്ലാവരും കൂടി കൂടിയിട്ടുള്ള ട്രസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പൊ ആ ട്രസ്റ്റിനൊക്കെ പങ്കെടുത്ത് വന്നപ്പോഴേക്കും സുധു ഫ്രിഡ്ജ് തുറന്ന് സംഭവം എല്ലാം കണ്ടിട്ടുണ്ട്. ഇനി കണ്ട സ്ഥിതിക്ക് നമുക്ക് സുധുവിനെയും കൂടി കാണിച്ച് നമുക്ക് നമ്മുടെ KFC ഉണ്ടാക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് മൈദയും കോൺഫ്ലവറും കുറച്ച് ഉപ്പും കുറച്ച് നമ്മുടെ കുരുമുളക് പൊടിയും കൂടി ഇട്ട് നമ്മൾ സെറ്റാക്കി ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഉം. ഇതിന് ഡിപ്പ് ചെയ്യണോ?
ആ മിക്സ് ചെയ്ത് വെച്ചേക്കണേന്ന് നമുക്ക് ചിക്കൻ എടുത്തിട്ട് ചെറിയ പീസ് ആദ്യം എടുക്കാം. ഇങ്ങനെ മുക്കിയതിന് ശേഷം എന്നിട്ട് നമ്മൾ പച്ചവെള്ളത്തിൽ, നല്ല തണുത്ത വെള്ളത്തിൽ ഒന്ന് മുക്കി കൊടുക്കുക. എന്നിട്ട് പിന്നെ അതിൽ നിന്ന് എടുത്തിട്ട് പിന്നെ ഒന്നും കൂടി ഒന്ന് മുക്കി വരുമ്പോൾ ഏകദേശം ദേ കുടഞ്ഞു വരുമ്പോൾ ഏകദേശം നമുക്ക് ആ ഒരു ഇങ്ങനെ പുറത്ത് ആ ഒരു കോട്ടിങ് വരും. അങ്ങനെ നമ്മളിങ്ങനെ മുക്കി നമ്മളിത് എണ്ണയിലേക്ക്
ഇടാം. ഇപ്പൊ നമ്മ കുറച്ചെടുക്കണുള്ളൂ കേട്ടാ.
ആ കുറച്ചെടുക്കണുള്ളൂ. ഇപ്പം നമ്മതേ വളരെ കുറച്ച് മാത്രം. എന്താണെന്ന് വെച്ചാൽ ഉച്ചക്ക് നമ്മൾ ചോറ് കഴിക്കാനൊക്കെ ഒരുപാട് വൈകിയത് കൊണ്ട് തന്നെ വലിയ വിശപ്പും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ട്രസ്റ്റിനാണെങ്കിൽ നല്ല വടയും ചമ്മന്തിയൊക്കെ ആയിരുന്നു. അപ്പം അതൊക്കെ കഴിച്ചു വന്ന കാരണം വലിയ കാര്യമായിട്ട് ഞങ്ങൾ എടുക്കണില്ല. ഞങ്ങളപ്പം ദേ
ഞങ്ങൾ അതുകൊണ്ട് കുറച്ചെടുക്കണുള്ളൂ. ഞങ്ങൾ അടുത്ത ദിവസം എടുക്കുള്ളൂ.
അതെ, അപ്പം നമുക്കിനി ഇതുണ്ടാക്കി സുധുവിന്റെ ടേസ്റ്റ് ചെയ്യലും കൂടി ടേസ്റ്റ് ചെയ്യാൻ മാത്രമേ ഉള്ളൂ അല്ലേ?
ടേസ്റ്റ് ചെയ്യാൻ മാത്രമാണ്.
നീ സുധുവിന് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ ഇഷ്ടപ്പെട്ടാ?
ആ. ആ, ഇഷ്ടമായി, നല്ല ടേസ്റ്റ് ആയിരുന്നു.
അപ്പം എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും. ആ ഒരു ടേസ്റ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. ദേ നമ്മുടെ അടുത്തത് സെറ്റായിട്ടുണ്ട്. ആ ഒരു കോട്ടിംഗ് ഒക്കെ വന്നേക്കുന്നുണ്ടോ?
KFC-ലെ പോലെ തന്നെ ഒരു കോട്ടിങ്ങും.
ലുക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഒരെണ്ണം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു പാത്രം സെറ്റാവും. അപ്പം എന്തായാലും ഇതൊക്കെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് കഴിക്കണ കാണിച്ചു തരാം കേട്ടോ.
കാണാം.
അങ്ങനെ ദേ നമ്മുടെ KFC ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ
അതിനൊപ്പം ഞാനും റെഡി ആയിട്ടുണ്ട്. പിന്നെ
കഴിക്കാനായിട്ട് അവന് റെഡി ആയിട്ടുണ്ട്. KFCക്കാരെന്നെ ഓടിക്കുമെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. എങ്കിലും നമ്മൾ സോസാണ് കേട്ടോ, ടൊമാറ്റോ സോസാണ് എടുത്തേക്കണത്. എന്താണെന്ന് വെച്ചാൽ സുധുവിന് മയോണൈസ് ഇഷ്ടമല്ല.
ഇഷ്ടാ.
എങ്ങനെയുണ്ട്? നല്ല
നല്ലതാണ്.
ക്രിസ്പിയാണെന്ന് തോന്നണല്ല.
അടിപൊളി.
ഒച്ചയൊക്കെയല്ലേ? അപ്പം നമ്മുടെ ഇന്നത്തെ ഞായറാഴ്ചത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്ന് പറയണം. എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ ചിക്കൻ ഫ്രൈയും ഇന്നത്തെ KFC. അപ്പം ഞങ്ങൾ ഇനിയിപ്പം
ചിക്കൻ ഫ്രൈ ഉണ്ടാക്കണ വീഡിയോ എടുത്താ ഡെഡിക്കേഷൻ.
നല്ലായിരുന്നില്ലേ ചിക്കൻ ഫ്രൈ? സുധു എന്തായിരുന്നു അമ്മേ വേഗം ചോറെടുത്തോ ചോറെടുത്തോ. സുധു വിശന്നേ കണ്ണ് കാണാതെയാണ് വന്നത്. അപ്പം ഇനി ഇത് ഞങ്ങൾ ഇത്രയും മാത്രം സെറ്റ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഇന്നത്തെ ഞങ്ങളുടെ ഭക്ഷണം കഴിക്കൽ കാര്യങ്ങൾ സെറ്റായി കഴിഞ്ഞ്. അപ്പം ഇനി നമുക്ക് നല്ല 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 അടിപൊളി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.